ശബരിമല സ്വർണക്കൊള്ളയിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീകുമാറിന്റെയും ദേവസ്വം മുൻ സെക്രട്ടറി ജയശ്രീയുടെയും മുൻകൂർ ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി വെള്ളിയാഴ്ച പരിഗണിക്കും. ശ്രീകുമാറിനെ വെള്ളിയാഴ്ച വരെ അറസ്റ്റ് ചെയ്യരുതെന്ന് വാക്കാൽ നിർദ്ദേശമുണ്ട്. ജയശ്രീയുടെ അറസ്റ്റ് വിലക്കിയ ഇടക്കാല ഉത്തരവ് തുടരുകയും ചെയ്യും. അഹമ്മദ് മുസ്തഫയാണ് വിവരങ്ങൾ നൽകാനുള്ളത്. മുസ്തഫ, ഇടക്കാല ഉത്തരവ് തുടരാൻ തന്നെയാണോ തീരുമാനം?
നൗഫൽ, ഇന്നലെ ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ചിൽ ഈ ഹർജി വന്നിരുന്നു. അപ്പോഴാണ് പ്രോസിക്യൂഷൻ ഒരു കാര്യം കൂടി പറയുന്നത്. ഇവർക്കെതിരെ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള ചില വകുപ്പുകൾ കൂടി ചേർത്തിട്ടുണ്ട്. അത് നേരത്തെ ഈ കേസ് പരിഗണിക്കുന്ന, ഈ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്ന ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ കൂടി ഒരു നിർദ്ദേശപ്രകാരമാണ് എസ് ഐ ടി അങ്ങനെ ഒരു വകുപ്പ് കൂടി ചേർത്തത്. ആ കാര്യം കൂടി ഇന്നലെ വന്ന സമയത്താണ് ഇത്തരം വിഷയങ്ങൾ കൂടി റോസ്റ്റർ പ്രകാരം പരിഗണിക്കുന്ന മറ്റൊരു ബെഞ്ചിലേക്ക് ഈ കാസ് ഈ കേസ് പോവുകയും ഇന്ന് ജസ്റ്റിസ് ബദറുദ്ദീൻ ഈ വിഷയം കേൾക്കുകയും ചെയ്തു. എന്തായാലും വെള്ളിയാഴ്ച വളരെ വിശദമായ വാദം കേട്ട് മറ്റു നടപടികളിലേക്ക് പോകാമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ ജയശ്രീയുടെ അറസ്റ്റിന് ഹൈക്കോടതി ഒരു ഇടക്കാല ഒരു വിലക്കിക്കൊണ്ടുള്ള ഇടക്കാല ഉത്തരവ് ഇറക്കിയിരുന്നു. അത് വെള്ളിയാഴ്ച വരെ തുടരും. അതോടൊപ്പം തന്നെ ശ്രീകുമാറിന്റെ ഹർജിയിൽ ഹൈക്കോടതി ഒരു ഉത്തരവായി അറസ്റ്റിനുള്ള വിലക്ക് നൽകിയിട്ടില്ല, മറിച്ച് അതുവരെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്നൊരു വാക്കാലുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായും ഇനി അവരുടെ വാദങ്ങൾ കഴിഞ്ഞ ശേഷം വെള്ളിയാഴ്ച കോടതി വിഷയത്തിൽ ഒരു തീരുമാനമെടുത്ത ശേഷമായിരിക്കും മറ്റു നടപടിയിലേക്ക് പോവുക. അതുവരെ തൽക്കാലത്തേക്ക് അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്ന് കോടതി വാക്കാൽ ശ്രീകുമാറിന്റെ ഹർജിയിലാണ് അത്തരമൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ശ്രീകുമാർ പറയുന്നത് താൻ ഈ പോസ്റ്റിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ തന്റെ മുൻഗാമികൾ എടുത്ത ചില തീരുമാനങ്ങൾ നടപ്പാക്കാൻ ബാധ്യതപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ആ നിലക്കാണ് തന്റെ ഇടപെടൽ ഉണ്ടായത്. ജയശ്രീയുടെ വാദം എന്ന് പറയുന്നത് ഒരു സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറിയായി ചുമതലയേറ്റ ഒരാൾക്ക് ബോർഡ് തീരുമാനം എന്താണോ, ബോർഡ് അംഗങ്ങൾ എന്താണോ തീരുമാനമെടുത്തത്, ആ തീരുമാനം നടപ്പാക്കേണ്ട ഒരു ചുമതല തനിക്കുണ്ടായിരുന്നു എന്നത് മാത്രമാണ്, അല്ലാതെ തങ്ങൾ കുറ്റക്കാരല്ല എന്നതുൾപ്പെടെയാണ് രണ്ടുപേരുടെയും വാദം. എന്തായാലും ഈ വിഷയത്തിൽ ഹൈക്കോടതി വളരെ വിശദമായി തന്നെ വാദം കേൾക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം വാദം കേൾക്കാമെന്നാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുവരെ ജയശ്രീയുടെ അറസ്റ്റിനുള്ള വിലക്ക് തുടരുകയും ചെയ്യും. ഒപ്പം തന്നെ ശ്രീകുമാറിനെ താൽക്കാലികമായി അറസ്റ്റ് ചെയ്യരുത് എന്ന് കോടതി വാക്കാൽ ഒരു നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. നൗഫൽ.